ഒരു 100-200 രൂപ കുറയുന്നതൊന്നുമല്ല, ഇനിയും കണ്ടമാനം കൂടാനുണ്ട്. സ്വർണം, വെള്ളി നാണയങ്ങളാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. അത് കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വിഗ്രഹങ്ങൾ. ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ നിന്ന് എല്ലാവരും വിത്ഡ്രോ ചെയ്തിട്ട് ഗോൾഡിലിടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഡിമാൻഡ് കൂടും. സ്വർണം എന്നും സ്വർണം തന്നെയാണ്, അതിലൊരു സംശയമില്ല. അതിന് ബദൽ വയ്ക്കാൻ വേറെ ഒന്നുമില്ല.
പെട്ടെന്നൊന്ന് വാങ്ങിക്കാൻ ഒരു സാധാരണ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇപ്പോൾ ഉള്ള ഈ വിലക്കൂടുതൽ കാരണം.
പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു 1400 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ആഗോളതലത്തിൽ സ്വർണത്തിൻ്റെ വില കൂടിക്കൂടി വരികയാണല്ലോ.
നമസ്കാരം. രാജ്യം മുഴുവൻ ദീപാവലി ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ സ്വർണം വാങ്ങാനുള്ള തിരക്കിലാണ് പലരും. ദീപാവലി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന Dhantheras നാളിൽ സ്വർണവും വെള്ളി ആഭരണങ്ങളും വാങ്ങുന്നത് നല്ലതാണെന്നാണ് ഐതിഹ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരമധ്യത്തിലുള്ള ഭീമ ജ്വല്ലറിയിലാണ്. നമുക്ക് ദീപാവലി നാളുകളിലെ സ്വർണ്ണ വിപണി വിശേഷങ്ങൾ ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഭീമ ജ്വല്ലറിയിലെ റിലേഷൻഷിപ്പ് മാനേജറായിട്ടുള്ള നാഗരാജ റാവു നമ്മുടെ ഒപ്പമുണ്ട്. എങ്ങനെയാ ദീപാവലിയിലെ സ്വർണ്ണ വിപണി എങ്ങനെയാ പോകുന്നത്?
വളരെ നല്ലതാണ്. വില വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ജനങ്ങളുടെ വിശ്വാസവും ഇപ്പോഴത്തെ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നുള്ള സമയമാണിത്.
ഈ ധൻതേരാസുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാ ഇവിടുത്തെ വിപണി?
എല്ലാ കൊല്ലവും ഉള്ളതുപോലെ ഇപ്രാവശ്യവും ധാരാളം എൻക്വയറി ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ Dhantheras സെറ്റ് എന്ന് പറഞ്ഞൊരു പുതിയൊരു കോൺസെപ്റ്റിനെ ഇറക്കിയിട്ടുണ്ട്. അത് പൂജ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്, ഒരു ഐശ്വര്യം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ്. അതിൻ്റെ മാർക്കറ്റും സജീവമാണ്, ധാരാളം എൻക്വയറി വരുന്നുണ്ട്. എന്നാലും മാർക്കറ്റ് ഇത്രയും വില കൂടിയിട്ടും സ്വർണത്തിനും വെള്ളിക്കും ഇത്രയും വില കൂടിയിട്ടും നല്ല ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്.
ഈ ധൻതേരാസിൽ കൂടുതൽ വെള്ളി ആഭരണങ്ങളാണോ അതോ സ്വർണ്ണാഭരണങ്ങളാണോ
രണ്ടും കട്ടയ്ക്ക് നിൽക്കുന്നതാണ്. എന്നിരുന്നാലും വെള്ളിക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്.
ഡിമാൻഡ്?
അതെ അതെ, വെള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
ഈ എന്ത് തരം ആഭരണങ്ങൾ, എന്ത് തരം ഇതാണ് വാങ്ങിക്കുന്നത് ധൻതേരാസുമായിട്ട് ബന്ധപ്പെട്ട്?
ഏറ്റവും കൂടുതൽ നാണയങ്ങളാണ്.
നാണയം.
സ്വർണം, വെള്ളി നാണയങ്ങളാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. അത് കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വിഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ധന്വന്തരി മൂർത്തിയുടെ വിഗ്രഹങ്ങൾ, ലക്ഷ്മി ഗണപതി വിഗ്രഹങ്ങൾ, പിന്നെ അതുപോലെ ഇപ്പോൾ പത്മനാഭൻ്റെ നാണയങ്ങൾ, പിന്നെ അതുപോലെ വിളക്ക്, ഇങ്ങനെ പൂജാപാത്രങ്ങൾ, കണി കാണാനുള്ള ഫോട്ടോകൾ, ഇതെല്ലാം ശരിക്കും നല്ല ഡിമാൻഡുള്ള ഐറ്റംസാണിത്.
ഈ ധൻതേരാസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഐതിഹ്യം ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഈ തെക്ക് ഭാഗത്തേക്കൊക്കെ സജീവമാകുന്നത് എന്ന് മുതലാണ്?
ഇത് മുന്നേ ഉള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് ഇസ്രോയും VSSC ഉള്ള പല സ്ഥാപനങ്ങളിൽ പലരും ഭാരതത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ പണ്ട് മുതലേ ഇവിടെ ധൻതേരസിന് വന്ന് സാധനങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഡിജിറ്റൽ വേൾഡിൽ ഇപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്നത് കൊണ്ട് ഇപ്പോൾ അത് പോപ്പുലറായെന്ന് മാത്രം. മുമ്പും ഇതുണ്ടായിരുന്നു, ഇപ്പോഴും അത് നടക്കുന്നുണ്ട്.
ദീപാവലിയുടെ ഭാഗമായിട്ട് സ്വർണം വാങ്ങിക്കാൻ വന്നതാണ്.
ദീപാവലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു 1400 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ആഗോളതലത്തിൽ സ്വർണത്തിൻ്റെ വില കൂടിക്കൂടി വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് സ്വർണം വാങ്ങിക്കാനും ബുദ്ധിമുട്ട്. മിക്കവരും സെയിൽസ് അങ്ങോട്ട് സ്വർണം വാങ്ങിച്ചു വെച്ചവർ അങ്ങോട്ട് കൊടുത്ത് പൈസ വാങ്ങിക്കുകയാണ്. അത് വാങ്ങിച്ച് ബാങ്കിലിട്ട് FD ഇട്ടിരുന്നാലേ അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടുമല്ലോ. ഇപ്പോൾ സ്വർണം നേരത്തെയൊക്കെ വാങ്ങിച്ചവർ ഇഷ്ടം പോലെ കരുതി വെച്ചിട്ടുണ്ട് മക്കൾക്കല്ലേ. പക്ഷേ പിന്നെ അത് ഇപ്പം കൂടുതലും പിന്നെ ജ്വല്ലറി കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ 1 ലക്ഷം വരെ 1 ലക്ഷം വരെ ആയി. ഇനിയിപ്പം 1.5 ലക്ഷം 2 ലക്ഷം എങ്ങനെയൊക്കെ പോകും. കുറയുമെന്ന് യാതൊരു വിധത്തിലും നമ്മൾ നോക്കണ്ട.
വില കൂടുതലായതുകൊണ്ട് വാങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വാങ്ങുന്നു.
അതെന്താണ് വീണ്ടും വില കൂടും എന്നുള്ള?
കൂടുമെന്നുള്ള ഇത് ഉള്ളത് കൊണ്ടാണ് വാങ്ങുന്നത്.
വില എവിടെ പോയി നിൽക്കും എന്നുള്ളൊരു പ്രവചനം ഇതിനകത്ത് ആർക്കും പറയാൻ പറ്റില്ല. എത്ര നല്ല എക്സ്പെർട്ട് ആണെങ്കിലും പറയാൻ പറ്റില്ല.
Subscribe to One India and never miss an update.